News sixteen Kerala.
ഇന്ത്യയുടെ ബ്രഹ്മോസ് വാങ്ങാൻ പതിനഞ്ച് രാജ്യങ്ങൾ കൂടി.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Pakistan ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ആഗോള ആയുധ വിപണിയിൽ താരമായി മാറിയിരിക്കുകയാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ. ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് വാങ്ങുന്നതിനായി ഇപ്പോൾ ലോകരാജ്യങ്ങൾ മത്സരിക്കുകയാണ്. നിലവിൽ പതിനഞ്ച് രാജ്യങ്ങൾ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ച് ഇന്ത്യയെ സമീപിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ നടത്തിവരികയാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപേ തന്നെ ബ്രഹ്മോസിന് ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ വലിയ ഡിമാൻഡുണ്ടായിരുന്നു. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും റഷ്യൻ ഫെഡറേഷന്റെ എൻ പി ഒ മഷിനോസ്ട്രോയേനിയയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ ആദ്യം താൽപര്യം പ്രകടിപ്പിച്ചത് ഫിലിപ്പീൻസാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഏകദേശം മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളർ വിലമതിക്കുന്ന ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾക്കായുള്ള ആദ്യത്തെ പ്രധാന പ്രതിരോധ കയറ്റുമതി കരാറിൽ ഇന്ത്യ ഫിലിപ്പീൻസുമായി ഒപ്പുവച്ചിരുന്നു. കരാർ പ്രകാരമുള്ള ആദ്യ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലും രണ്ടാമത്തേത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിലും വിതരണം ചെയ്തു. ബ്രഹ്മോസ് എയ്റോസ്പേസ് ലിമിറ്റഡാണ് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്നത്. ഈ വർഷം ആദ്യം ഇന്തോനേഷ്യ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാനായുള്ള താൽപര്യം ഇന്ത്യയെ അറിയിച്ചു. മുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിന്റെ ആയുധ വിൽപ്പന കരാറുമായി ഇന്ത്യ ഇന്തോനേഷ്യ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സുഖോയ് സു മുപ്പത് എം കെ എം വിമാന യുദ്ധവിമാനങ്ങൾക്കും കെഡ ക്ലാസ് യുദ്ധക്കപ്പലുകൾക്കുമായി ഉപയോഗിക്കുന്നതിനാണ് ഇന്തോനേഷ്യ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്നത്. ഇതോടൊപ്പം തന്നെ മലേഷ്യയും വിയറ്റ്നാമും ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്നതിനുള്ള ചർച്ചകൾ തുടരുന്നുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നും തായ്ലാന്റ്, സിംഗപ്പൂർ, ബ്രൂണൈ എന്നീ രാജ്യങ്ങളും ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്നതിനായി ഇന്ത്യയുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്നതിനായി ഇന്ത്യയെ സമീപിച്ചിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ ബ്രസീൽ, ചിലി, അർജന്റീന, വെനിസ്വേല എന്നിവയാണ് ഇന്ത്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നതിനുള്ള ചർച്ചകൾ നടത്തിവരുന്നത്.
പ്രധാനമായും ബ്രഹ്മോസ് മിസൈലുകൾ തന്നെയാണ് ഈ രാജ്യങ്ങൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. Egypt, Saudi Arabia, United Arab Emirates U A E, Qatar, Oman എന്നീ രാജ്യങ്ങളും ഇന്ത്യയുമായി ആയുധ കരാറിൽ എത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ സ്റ്റാൻഡേർഡ് റേഞ്ചും മുന്നൂറ് കിലോഗ്രാം വരെ ഭാരമുള്ള ഒരു വാർഹെഡ് വഹിക്കാൻ കഴിവും പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ സഞ്ചരിച്ച് കൃത്യമായി ലക്ഷ്യം ഭേദിക്കാനുള്ള കഴിവുമാണ് വിദേശ രാജ്യങ്ങൾക്കിടയിൽ ബ്രഹ്മോസിനെ സൂപ്പർ താരമാക്കുന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.